വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് പറയുന്ന ഇരുപത്തിയഞ്ച് കഥകളിൽ ആറാമത്തേതാണ് ഇന്നത്തെ കഥ. കഥയുടെ അവസാനം പതിവ് പോലെ വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് ചോദിക്കുന്ന കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇനി കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ റിഡിൽ. ഉത്തരം കമന്റിൽ എഴുതൂ. കഴുത മണ്ടനാണോ അതോ ബുദ്ധിമാനാണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്നാൽ ചിന്തിച്ചു നോക്കൂ, നമ്മൾ ആരെയെങ്കിലും കഴുത എന്ന് വിളിക്കുമ്പോൾ സത്യത്തിൽ നാം അവനെ പരിഹസിക്കുന്നതാണോ അതോ അനായാസം അവന്റെ ബുദ്ധിയെ തന്നെ പ്രശംസിക്കുന്നതാണോ? ഏറ്റവും ശരിയായ ശാസ്ത്രീയ വ്യാഖ്യാനവുമായി ഉത്തരങ്ങൾ പറയുന്നവരുടെ യൂസർ നെയിം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അഞ്ചാമത്തെ എപ്പിസോഡിലെ ചോദ്യത്തിന് ആരും പൂർണ്ണമായി ശരിയായ ഉത്തരം നൽകിയിട്ടില്ല. ചോദ്യം: സാധാരണ മരുന്നുകളോ ഭക്ഷണ സാധനങ്ങളോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ കേടാകും അല്ലെങ്കിൽ വിഷമാകും. എന്നാൽ വിഷത്തിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് കൂടുതൽ വിഷമാകുമോ അതോ വിഷമില്ലാതാകുമോ? ഉത്തരം: എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വിഷം എപ്പോഴും കൂടുതൽ വിഷമാകുന്നില്ല. വിഷത്തിന്റെ സ്വഭാവം അതിലടങ്ങിയ രാസഘടകങ്ങളാൽ തീരുമാനിക്കപ്പെടുന്നു. ചില വിഷങ്ങളിൽ രാസഘടകങ്ങളുടെ സ്വഭാവത്താൽ വിഷം കൂടുതൽ വിഷമാകാം. എന്നാൽ മറ്റു ചില വിഷങ്ങളിൽ രാസഘടകങ്ങളുടെ സ്വഭാവം വിഷത്തിന്റെ വീര്യം കുറയ്ക്കും. ആറാമത്തെ എപ്പിസോഡിലെ ചോദ്യത്തിന് ആരും ഇതുവരെ ശരി ഉത്തരം നൽകിയിട്ടില്ല. ശരിയായ ഉത്തരം നൽകിയാൽ അടുത്ത എപ്പിസോഡിൽ അവരുടെ യൂസർ നെയിമും ശരിയായ ഉത്തരവും പറയുന്നതാണ്. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടികൂടി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. വേതാളം പതിവ് പോലെ കഥ പറയാൻ തുടങ്ങി. ഹിമാലയത്തിലെ മലയപർവ്വതത്തിന്റെ താഴ്വരയിലുള്ള ഒരു ഗന്ധർവ നഗരത്തിൽ ജിമൂതകേതു എന്നൊരു ഉത്തമനായ രാജാവ് ഭരിച്ചിരുന്നു. പുത്രനില്ലാതെ വിഷമിച്ചിരുന്ന അദ്ദേഹം ആഗ്രഹിച്ചതെല്ലാം നൽകുന്ന ദിവ്യവൃക്ഷമായ കൽപ്പവൃക്ഷത്തെ ആരാധിച്ചു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടയായ വൃക്ഷം അദ്ദേഹത്തിന് ജിമൂതവാഹനൻ എന്നൊരു പുത്രനെ നൽകി. ബാല്യം മുതൽക്കേ പരമഭക്തനായിരുന്ന ആ കുമാരൻ യൗവനമെത്തിയപ്പോൾ കൽപ്പവൃക്ഷത്തിന്റെ ഉപാസകനായി മാറി. സംപ്രീതനായ കൽപ്പവൃക്ഷം പ്രത്യക്ഷപ്പെട്ട് ജിമൂതവാഹനനോട് ഇഷ്ടമുള്ള വരം ആവശ്യപ്പെടാൻ അനുമതി നൽകി. സ്വന്തം സുഖത്തിനായി ഒരൊറ്റ ആഗ്രഹം പോലും മനസ്സിലില്ലാതിരുന്ന കുമാരൻ ആവശ്യപ്പെട്ടത് ഇതായിരുന്നു: തന്റെ രാജ്യത്തിലെ പ്രജകൾ ഉച്ചനീചത്വ ഭേദമില്ലാതെ സകലവിധ സുഖസമ്പത്തുകളോടും കൂടി ജീവിക്കുവാനുള്ള വരം. വരഫലമായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് രാജ്യം സമ്പന്നതയുടെ കൊടുമുടിയിലെത്തി. എന്നാൽ ഈ അമിത ഐശ്വര്യം അവർക്ക് വിനയായി. ധർമ്മവും നീതിയും ഉപേക്ഷിച്ച് പ്രജകൾ സുഖലോലുപതയിൽ മുങ്ങിമറിഞ്ഞു. രാജ്യത്ത് അരാജകത്വവും ആഭ്യന്തര കലഹവും വളർന്നു. രാജകൽപ്പനകൾക്ക് വിലയില്ലാതായി. ഒടുവിൽ വിപ്ലവകാരികൾ രാജാവിനെയും കുടുംബത്തെയും ബന്ധനസ്ഥരാക്കി വധിക്കാൻ കൊട്ടാരം വളഞ്ഞു. ഭയചകിതനായ രാജാവ് പുത്രനെ വിളിച്ചു ചോദിച്ചു, മകനെ, പ്രജകൾ നമ്മെ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നാം എന്തു ചെയ്യും? ആത്മധൈര്യം കൈവിടാതെ കുമാരൻ മറുപടി നൽകി, അച്ഛൻ ശാന്തനായിരിക്കുക. ഞാൻ പോയി ശത്രുക്കളെ അമർച്ച ചെയ്യാം. രാജാവ് വിലക്കി, കുമാര, പ്രജകളെ രക്ഷിക്കാൻ കടപ്പെട്ട രാജാവ് അവരെ നശിപ്പിക്കാൻ തുനിയുകയോ?
ഈ സുഖഭോഗങ്ങളെല്ലാം നശ്വരമല്ലേ? അതുകേട്ട ജിമൂതവാഹനൻ പുതിയൊരു വഴി നിർദ്ദേശിച്ചു. എങ്കിൽ നമുക്ക് രാജ്യഭാരം ബന്ധുക്കളെ ഏൽപ്പിച്ച ശേഷം ഈ മലയപർവ്വതത്തിന്റെ ഉയരമുള്ള ശിഖരത്തിൽ പോയി ഒരു താപസന്റെ ജീവിതം നയിക്കാം. വൃദ്ധനായ രാജാവിന് അത് സ്വീകാര്യമായി. രാജ്യഭാരം ബന്ധുക്കളെ ഏൽപ്പിച്ച് അദ്ദേഹം പുത്രനോടൊപ്പം മലയപർവ്വതത്തിലെത്തി ഒരു ആശ്രമം സ്ഥാപിച്ച് താമസമാക്കി. ഒരു ദിവസം രാജകുമാരൻ മലമ്പ്രദേശത്ത് ചുറ്റി നടക്കുമ്പോൾ ഒരു ദേവീക്ഷേത്രം കണ്ടു. ക്ഷേത്രത്തിൽ ഒരു രാജകുമാരി തന്റെ തോഴിയോടൊപ്പം ഭക്തിനിർഭരമായ സ്വരത്തിൽ ദേവീസ്തോത്രങ്ങൾ ആലപിക്കുകയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ജിമൂതവാഹനനും മലയവതിയും പരസ്പരം അനുരക്തരായി. ലജ്ജയാൽ വികാരങ്ങൾ നിയന്ത്രിച്ച് മലയവതി ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി. ദുഃഖിതനായ കുമാരൻ ആശ്രമത്തിലേക്ക് തിരിച്ചു. പിറ്റേന്ന് ക്ഷേത്രത്തിലെത്തിയ കുമാരൻ മലയവതിയുടെ തോഴിയെ സമീപിച്ച് അവളുടെ പേരും വിവരങ്ങളും ചോദിച്ചു. തോഴി പറഞ്ഞു, കുമാരി വൈശ്യജാതിയിൽപ്പെട്ട ഉന്നത കുടുംബത്തിലെ മലയകേതുവിന്റെ മകളാണ്. തോഴി തിരിച്ചും കുമാരന്റെ കഥകൾ ചോദിച്ചു. പ്രജാവിപ്ലവം കാരണം രാജ്യമുപേക്ഷിച്ചു വന്ന രാജകുടുംബത്തിന്റെ കഥ അവൾ മലയവതിയെ അറിയിച്ചു. മകളുടെ പ്രണയം മനസ്സിലാക്കിയ മലയകേതു തന്റെ പുത്രനായ മിത്രാവസുവിനെ വിവരങ്ങളറിഞ്ഞുവരാൻ ആശ്രമത്തിലേക്ക് അയച്ചു. മിത്രാവസു മടങ്ങിയെത്തി പറഞ്ഞു, അച്ഛാ, അത് ഗന്ധർവ രാജാവായ ജീമൂതകേതുവും പുത്രൻ ജീമൂതവാഹനനുമാണ്. അവർക്ക് യാതൊരു വിഷമതകളുമില്ല. പുത്രനാകട്ടെ രാജോചിതമായ എല്ലാ ഗുണങ്ങളുമുള്ള കാമദേവനെ പോലെ സുന്ദരനായ ഒരു യുവാവാണ്. സന്തുഷ്ടനായ മലയകേതു ഉടൻ തന്നെ ആശ്രമത്തിൽ ചെന്ന് ജിമൂതവാഹനനെ കൂട്ടിക്കൊണ്ടുവരാനായി മിത്രാവാസുവിനെ അയച്ചു. കുമാരന്റെ സൗന്ദര്യവും വിനയവും മലയകേതുവിനെ ആകർഷിച്ചു. താമസിയാതെ ശുഭമുഹൂർത്തത്തിൽ ജിമൂതവാഹനനും മലയവതിയും തമ്മിലുള്ള വിവാഹം ഭംഗിയായി നടന്നു. വിവാഹശേഷം അവർ മിത്രാവാസുവിനോടുകൂടി ആശ്രമത്തിലേക്ക് മടങ്ങി. അടുത്ത ദിവസം രാവിലെ ജിമൂതവാഹനൻ മിത്രാവാസുവിനോടൊപ്പം പർവ്വതപ്രദേശത്ത് ചുറ്റിയടിച്ചു. ഒരിടത്ത് വെളുത്ത നിറത്തിലുള്ള വലിയൊരു കൂന കണ്ട കുമാരൻ ചോദിച്ചു, മച്ചുന, അതെന്താണ്? മിത്രാവസു പറഞ്ഞു, പക്ഷിരാജനായ ഗരുഡൻ ദിവസവും പാതാളലോകത്തുനിന്നു വന്ന് ഭക്ഷിച്ചു തള്ളുന്ന സർപ്പങ്ങളുടെ അവശിഷ്ടങ്ങളാണ് അവ. ഇതുകേട്ട ജിമൂതവാഹനൻ ഒരു രഹസ്യലക്ഷ്യത്തോടെ മിത്രാവസുവിനെ മടക്കി അയച്ചു. അദ്ദേഹം മുമ്പോട്ടു നടന്നപ്പോൾ ഒരു പേരാലിന്റെ ചുവട്ടിൽ നിന്ന് ഒരു ആർത്തനാദം കേട്ടു. ചെന്നു നോക്കിയപ്പോൾ ഒരു പെൺസർപ്പം പൊട്ടിക്കരയുന്നതാണ് കണ്ടത്. പ്രഭോ, വംശനാശം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ ഗരുഡരാജന് ദിവസവും ഒരു സർപ്പത്തെ ഭക്ഷണത്തിനായി നൽകാമെന്ന് കരാർ ചെയ്തിട്ടുണ്ട്. ഇന്ന് എന്റെ ഊഴമാണ്. എനിക്ക് ആകെയുള്ളത് ഒരേയൊരു ആൺ സന്താനമാണ്. അവനെ അയച്ചാൽ ഞാൻ ഒറ്റയ്ക്കാകും. അയച്ചില്ലെങ്കിൽ ഗരുഡൻ വന്ന് ഞങ്ങളുടെ വംശത്തെ മുഴുവൻ നശിപ്പിക്കും. ഞാൻ എന്തു ചെയ്യും? ജിമൂതവാഹനൻ ആ പെൺസർപ്പത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ വിഷമിക്കരുത്. ഭവതിയുടെ പുത്രന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്റെ ജീവൻ ബലികഴിച്ചുകൊള്ളാം. ഇതാ ഞാൻ ഗരുഡന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇത് കേട്ട് സർപ്പമാതാവ് വിലപിച്ചു, അയ്യോ, എന്റെ മകനുവേണ്ടി അങ്ങയുടെ വിലയേറിയ ജീവൻ നൽകാൻ ഞാൻ അനുവദിക്കില്ല. അപ്പോഴേക്കും അവിടെ എത്തിയ മിത്രാവസു അവരുടെ സംഭാഷണം മുഴുവൻ കേട്ടു. അവൻ ധീരമായ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇരുവരും ക്ലേശിക്കേണ്ട. ഇന്ന് ഞാനാണ് അവന് ജീവബലി നൽകാൻ പോകുന്നത്. ഭൂതദയയും ത്യാഗമനോഭാവവും മാനുഷാകാരമെടുത്ത അങ്ങയെപ്പോലുള്ളവർ ദുർലഭമാണ്. എന്നെപ്പോലെ നിസ്സാരനായ ഒരാൾ മരിക്കുന്നതുകൊണ്ട് പ്രപഞ്ചത്തിന് ഒരു നഷ്ടവുമില്ല. അങ്ങ് ജീവിച്ചിരുന്നാൽ ആയിരക്കണക്കിന് ജീവികൾക്ക് മോചനം ലഭിക്കും. അങ്ങയുടെ ജീവൻ അർപ്പിക്കരുത്. ജിമൂതവാഹനൻ ഗൗരവത്തിൽ പ്രതിവചിച്ചു. വാക്ക് മാറ്റിപ്പറയുന്നത് ധർമ്മമനുസരിച്ച് ജീവിക്കുന്നവർക്ക് ചേർന്നതല്ല. നിങ്ങൾ മടങ്ങിപ്പോവുക. പിന്നീട് അവിടെ നിന്നിട്ട് പ്രയോജനമില്ലെന്ന് കണ്ട മിത്രാവസു ക്ഷേത്രത്തിലേക്ക് ദേവിയെ ആശ്രയിക്കാൻ പോയി. പെട്ടെന്ന് ആകാശം പിളർന്നുകൊണ്ട് എട്ടുദിക്കും പൊട്ടുമാറുള്ള ഘോര ശബ്ദത്തോടെ ഗരുഡൻ ഭൂമിയിൽ വന്നിറങ്ങി. തന്റെ ഭക്ഷണത്തിനു വൈകിയതിൽ കോപാകുലനായ അവൻ ജിമൂതവാഹനനെ കണ്ട ഉടൻ കൊക്കിലൊതുക്കി ആകാശത്തിലേക്ക് പറന്നുയർന്നു. ഈ കാഴ്ച കണ്ട മിത്രാവസു ഉടൻ തന്നെ അങ്ങോട്ട് ഓടിയെത്തി. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അല്ലയോ പക്ഷിശ്രേഷ്ഠ, അദ്ദേഹത്തെ ഉടൻ മോചിപ്പിക്കുക. അങ്ങയുടെ ഭക്ഷണത്തിന് വിധിക്കപ്പെട്ടത് ഞാനാണ്. ഈ വാക്കുകൾ കേട്ട് അമ്പരന്ന ഗരുഡൻ വട്ടമിട്ടു പറന്ന് ഭൂമിയിലെത്തി. മിത്രാവസു ഓടിച്ചെന്ന് ഗരുഡന്റെ കൊക്കിനുള്ളിൽ കിടന്ന് പിടയുന്ന ജിമൂതവാഹനനെ താങ്ങി എഴുന്നേൽപ്പിച്ചു. ഈ ദയനീയ കാഴ്ച കണ്ട ഗരുഡൻ വിചാരിച്ചു, എനിക്ക് കൊടിയ തെറ്റുപറ്റിപ്പോയിരിക്കുന്നു. ഞാൻ ബ്രാഹ്മണനെയോ ക്ഷത്രിയനെയോ ആണ് കൊല്ലാൻ ശ്രമിച്ചത്. അർദ്ധപ്രാണനായി കിടക്കുന്ന ജിമൂതവാഹനനോട് അവൻ ചോദിച്ചു, അല്ലയോ പുരുഷശ്രേഷ്ഠ, അങ്ങ് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ജീവത്യാഗം ചെയ്യാൻ നിശ്ചയിച്ചത്? ജിമൂതവാഹനൻ മറുപടി നൽകി, മറ്റൊരാൾക്ക് പ്രയോജനം നൽകാൻ സാധ്യമല്ലെങ്കിൽ നമ്മുടെ ഈ നശ്വരമായ ശരീരം കൊണ്ട് എന്തു പ്രയോജനം? അന്യനുവേണ്ടി ജീവാർപ്പണം ചെയ്യുന്നവൻ സ്വർഗത്തിന് അവകാശിയാകും. ഈ വാക്കുകൾ കേട്ട് പക്ഷിരാജൻ അത്യധികം പ്രസാദിച്ചു. അവൻ പറഞ്ഞു, സ്വാർത്ഥത്തിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഈ ലോകത്തിൽ അന്യനുവേണ്ടി സ്വന്തം ജീവൻ ബലി കഴിക്കാൻ സന്നദ്ധനാകുന്ന അങ്ങയെപ്പോലുള്ളവർ എത്രയോ അപൂർവം. ഞാൻ അങ്ങയുടെ ആത്മാർപ്പണത്തിൽ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. ജിമൂതവാഹനൻ പ്രതിവചിച്ചു, എനിക്ക് വേറൊരു വരവും ആവശ്യമില്ല. അങ്ങ് മേലാൽ സർപ്പങ്ങളെ കൊന്നു തിന്നുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യണം. മുമ്പ് കൊന്നു തിന്നിട്ടുള്ളവരെയെല്ലാം ഉടൻ പുനർജീവിപ്പിക്കുകയും വേണം. ഉടൻ തന്നെ ഗരുഡൻ പാതാളലോകത്തുനിന്ന് മൃതസഞ്ജീവനി ജലം കൊണ്ടുവന്ന് താൻ കൊന്നുഭക്ഷിച്ച സർപ്പങ്ങളെയെല്ലാം ജീവിപ്പിച്ചു. ഇനി മുതൽ സർപ്പഭക്ഷണം ഉപേക്ഷിച്ചിരിക്കുന്നതായി പ്രതിജ്ഞയും ചെയ്തു. അനന്തരം പക്ഷിരാജൻ അനുഗ്രഹിച്ചു, ജിമൂതവാഹനൻ, എന്റെ അനുഗ്രഹത്താൽ നഷ്ടപ്പെട്ട രാജ്യവും രാജപദവിയും അങ്ങയ്ക്ക് വീണ്ടും ലഭിക്കുന്നതാണ്. നീതിപൂർവം രാജ്യം ഭരിച്ച് മഹാപ്രതാപശാലിയായി നീണാൾ വാഴുക. കഥ പറഞ്ഞു തീർന്ന ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ മഹാപ്രഭോ, ഗരുഡൻ, ജീമൂതവാഹനൻ, മിത്രവാസു ഇവരിൽ ആരുടെ മേന്മയാണ് ഏറ്റവും മഹത്തരമായത്? വിക്രമാദിത്യൻ ഉത്തരം നൽകി, സംശയമെന്ത്, മിത്രാവസുവിന്റെ. അപ്പോൾ മറ്റൊരാൾക്കു വേണ്ടി ജീവൻ ബലികഴിക്കാൻ തയ്യാറായ ജിമൂതവാഹനന്റെ കാര്യമോ? വേതാളം ചോദിച്ചു. ജിമൂതവാഹനൻ ജന്മനാ ഒരു ക്ഷത്രിയനായിരുന്നു. അന്യന്റെ ത്രാണനത്തിനുവേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്.
അതുകൊണ്ട് അദ്ദേഹം തന്റെ കർത്തവ്യം നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ മിത്രാവസുവിന്റെ പ്രവൃത്തി സമസൃഷ്ടി സ്നേഹത്തിൽ മാത്രം അധിഷ്ഠിതമായ നിസ്വാർത്ഥമായ ജീവത്യാഗ സന്നദ്ധതയായിരുന്നു. രാജാവിന്റെ ശരിയായ മറുപടി കേട്ട ഉടൻ വേതാളം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബന്ധനവിമുക്തനായി മുരുക്കുമരത്തിലേക്ക് പറന്നുപോയി. അവിടെ തലകീഴായി തൂങ്ങിക്കിടന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.